അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു പോയി റസ്മിനോട് ചോദിക്കുകയാണ്, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, കുറേ നേരമായാലും ഇങ്ങനെ കിടക്കുന്നത്, എന്താ ജാസ്മിനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. അപ്പോൾ റസ്മിന് അവിടെ ഇങ്ങനെ മിണ്ടാണ്ട് കിടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ നമ്മുടെ റസ്മിനും അതേപോലെ തന്നെ ജാസ്മിനും നമ്മുടെ നോറയും തമ്മിൽ ചെറിയൊരു പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോറ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു റസ്മിനോട്, നീ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിൽ നീ അനുഭവിക്കാൻ കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു വിഷമമാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്, നമ്മുടെ സാബു ചേട്ടൻ എന്തെങ്കിലും നിന്നോട് പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. എന്നോടൊന്നും പറഞ്ഞില്ല എന്ന്. ഞാൻ ഈ ഇവിടെ തന്നെയൊക്കെ ഉണ്ടാകും, നിനക്കെന്തെങ്കിലും എന്നോട് പ്രശ്നം പങ്ക് ഷെയർ ചെയ്ത് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിനക്ക് വരാമെന്ന് ശ്രീതു പറയുന്നുണ്ട്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഞാൻ ഉറങ്ങാൻ പോവില്ല എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതു നല്ലൊരു കുട്ടിയാണ്. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഓടിയെത്തുകയും റസ്മിന്റെ അടുത്ത് റസ്മിനുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അർജുന്റെയും ശ്രീതുവിന്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ വരുന്നത് റസ്മിൻ തന്നെയാണ്. റസ്മിൻ അത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്നത് കൊണ്ട് ഇനി നമുക്ക് സംസാരിക്കാമല്ലോ കുറേ എന്നൊക്കെ പറയുന്നുണ്ട്.